അടിയങ്ങളുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും രോഗങ്ങളിലും അടിയങ്ങളെ വഴി നടത്തുന്ന ദൈവമേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് അടിയങ്ങൾക്കറിയില്ല ദൈവമേ. അവിടുന്ന് അടിയങ്ങൾക്ക് മുൻപായി നടക്കണമേ. അടിയങ്ങളെ വേദനകളിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ ജനനം മുതൽ അടിയങ്ങളുടെ മരണം വരെ അടിയങ്ങൾ അവിടുത്തെ മാത്രം പിന്തുടർന്ന് ജീവിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങൾ നന്മയുടെ വഴിയിൽ മാത്രം സഞ്ചരിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങൾ ആരോടും ദോഷം ചെയ്യുവാൻ ഇടയാകരുതേ. അടിയങ്ങൾ ഒരു തിന്മയുടെ വഴികളിലും അടിയങ്ങൾ നടക്കുവാൻ ഇടയാകരുതേ. അടിയങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കണമേ. അടിയങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്ക് പോലും മറ്റുള്ളവരെ കുറ്റം പറയുന്ന രീതിയിലോ മറ്റുള്ളവരെയോട് ദോഷം പറയുന്ന രീതിയിലോ മറ്റുള്ളവരെ അപമാനിക്കുന്ന രീതിയിലോ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന രീതിയിലോ മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമോ ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ അടിയങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതേ. അവിടുന്ന് അടിയങ്ങളെ കൈപിടിച്ച് നടത്തണമേ. അടിയങ്ങളെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും കൂടെ നിൽക്കണമേ. അടിയങ്ങളെ സഹായിക്കാൻ അവിടുന്ന് അല്ലാതെ ആരുമില്ല ദൈവമേ. അവിടുന്ന് അടിയങ്ങളെ നിർത്തണമേ. അടിയങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും സംരക്ഷിക്കണമേ. എല്ലാവരെയും അവിടുത്തെ കരുതലിൽ കാത്തുകൊള്ളണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.